നിനക്ക് ചെയ്തൂടാ, നിനക്ക് ചെയ്തൂടെ, നിനക്ക്
എനിക്ക് പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല.
എടാ, ഈ അനക്ക് കുഴപ്പമുണ്ടോ? ഞാൻ അനക്ക് കുഴപ്പമുണ്ടോ?
ചെയ്തൂടെ?
അനക്ക് കുഴപ്പമുണ്ടോ?
നിനക്ക് പ്രശ്നമുണ്ടോ?
ഞാൻ ചോദിക്കണേ, ഇത് കാര്യം പറയണം, കുഴപ്പമുണ്ടോ?
ലിപ് ലോക്ക് ചെയ്ത് പ്രശ്നമുണ്ടോ നിനക്ക്? ചിരിക്കല്ലേ, കാര്യം ചോദിക്കാം.
എടാ, ഇത് വേറെ വീട്. ആ, കൈ വെക്കല്ലേ, അങ്ങനല്ല.
അല്ല, ഒരു- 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 അല്ല, ഞാൻ ചോദിച്ചത് ലിപ് ലോക്കിന്റെ സീന് നീ സ്ക്രിപ്റ്റിൽ പറഞ്ഞോ ഇല്ലയോ ഞങ്ങളടുത്ത്?
എടാ ചെ
ഞാൻ ചോദിച്ചു, നീ പറഞ്ഞോ ഇല്ലയോ?
ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്.
എടാ, ഒരു സീൻ ഉണ്ടാവുന്നത്
ഒരു മിനിറ്റ്,
നീ
ചേട്ടൻ തൊട്ട് കളിക്കണം ചേട്ടാ.
സീൻ ഉണ്ടാവുന്ന പറഞ്ഞേ.
ഒരു മിനിറ്റ്.
എന്ത് കുറെ നേരം അവര് നേരത്തെ
നീ പറഞ്ഞില്ല.
ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും പറഞ്ഞിട്ടുണ്ടോ?
കളിക്കണം. ആ, പിന്നെ എന്നെ അത്
ഇല്ല,
ചെ- പറഞ്ഞില്ല.
ഇല്ല.
അതൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല.
അത് പറഞ്ഞിട്ടുണ്ട്, ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും പറഞ്ഞിട്ടുണ്ട്.
അ- അതാ വേണ്ട, അത് അ- ഇല്ല.
ചേട്ടാ, വീട് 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 എടുത്തേക്ക്.
എടാ, വീട് എടുക്ക്, പ്ലീസ്.
അത് വേറെ അത് വേറെ.
അതൊരു മിനിറ്റ് ചേച്ചി, വീട് എടുക്ക്. ഇത് വേറെ ഇതല്ല, ഇത് വീട്
എടാ, മീഡിയ വേറെ തമാശ ഇത് കാര്യം വേറെ.
ഇതൊക്കെ നീ ചെക്കൻ്റെ ഭാവി ഭാവി തന്നു.
വീട് എടുത്ത് കാര്യം സംസാരിക്കല്ലോ. എടുത്ത് എടാ, ലോക്ക്
എടാ, മീഡിയ മീഡിയ വേറെ.
ആ ഡോറ്
എടാ, എന്നെ
എടാ, ഡോർ ലോക്ക്, ഡോർ ലോക്ക്.
നമുക്ക് സംസാരിക്കാം. നിങ്ങൾ വർത്താനം പറയരുത്.
ചേച്ചി, വീട് എടുക്കല്ലേ, കാര്യം പറയല്ലോ.
രേ- രേണു സുധി എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ്, അല്പം വില ആർട്ടിസ്റ്റ് ആ, എനിക്ക് വിലയുണ്ട്, എനിക്ക്
അത് അത് പെരേരക്ക് വില ഉണ്ട്. നിങ്ങൾ പൊട്ടൻ
എല്ലാ
വിലയുണ്ട്, എനിക്ക്
ഉണ്ടല്ലേ, പൊട്ടൻ വില വരും, എനിക്ക് വില ഉണ്ട്.
എല്ലാവർക്കും എല്ലാവർക്കും അല്ല, ഒരു ലിപ് ലോക്ക് എന്തിനു
പിന്നെ പറയുന്നില്ല.
നിനക്ക് പ്രശ്നമുണ്ടോ?
വേണം?
ലോ-
എടാ.
ഹലോ ഗൈസ്, നിങ്ങൾ എല്ലാവരും ഈ ഒരു സീനൊക്കെ കണ്ടല്ലോ. അതായത് നമ്മുടെ രേണു സുധിയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഇപ്പൊ രാത്രി നടന്ന ഒരു ഫൈറ്റ് ആണ് ഇപ്പൊ നമ്മൾ കണ്ടത്. ആ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അലിൻ ജോസ് പെരേര ഇന്ന് സോഷ്യൽ മീഡിയ മൊത്തം ഇവരുടെ അപരാധം കണ്ട് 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 മടുത്ത്. അപ്പൊ അലിൻ ജോസ് പെരേരയും അളിഞ്ഞ ആ ഒരു മനുഷ്യനും രേണു സുധിയും അതുപോലെ തന്നെ പ്രതീഷ് എന്ന് പറയുന്നത്, അതായത് രേണുവിന്റെ കൂടെ ഇതിനു മുന്നേ ഒരു ആൽബത്തിൽ അഭിനയിച്ച ആ ഒരു പയ്യനും ഇവർ മൂന്ന് പേരും കൂടി ചേർന്നിട്ടുള്ള എന്തോ ഒരു ഷോർട്ട് ഫിലിമാണ്. അതിന്റെ ലൊക്കേഷനിൽ വെച്ചിട്ടുള്ള ഒരു രാത്രിയിലൊരു ഫൈറ്റ് ആണ്. അപ്പൊ ഇതിലെ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലിപ് ലോക്ക് ചെയ്യണം. അതായത് നമ്മുടെ രേണു സുധിയും അലിൻ ജോസ് പെരേരയും കൂടെ ലിപ് ലോക്ക് ചെയ്യുന്ന ഒരു സീൻ ഉണ്ട് എന്ന് പറയുന്നു. അപ്പൊ ഈ ഒരു സീൻ ഉള്ള കാര്യം ഈ ഡയറക്ടറോ ആരും തന്നെ രേണു സുധിയുടെ അടുത്തൊന്നും പറഞ്ഞിരുന്നില്ല. ഇപ്പോഴാണ് ആ ഒരു സീനിനെ കുറിച്ച് പറഞ്ഞത്. അപ്പൊ ലിപ് ലോക്ക് ചെയ്യാൻ രേണു സുധി തയ്യാറല്ല എന്ന് പറഞ്ഞ് അങ്ങ് പൊട്ടിത്തെറിക്കുവാണ് ഡയറക്ടറും അതിലെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഭയങ്കര ഒച്ചയും ബഹളമാണ്. അപ്പൊ ഈ അലിൻ ജോസ് പെരേര എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ഇങ്ങനെ എന്തോ പോയ അണ്ണാനെ പോലെയൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ അയാളോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ലിപ് ലോക്ക് ചെയ്യാൻ നീ തയ്യാറാണോ, മറ്റതാണോ മറിച്ചാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അയാൾ ഇങ്ങനെ എന്തോ പോലെയൊക്കെ നിൽക്കും. അയാളിങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കും. അയാളെന്ന് പറയാൻ പറ്റില്ല, ഏതാണ്ട് പത്തിരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സേ ഉള്ളെന്ന് പറയുന്ന ആ ഒരു ചെറുക്കനെ. അപ്പൊ ആ ഒരു ചെറുക്കൻ ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുന്നു. അതിനിടയ്ക്ക് രേണു സുധിയൊക്കെ എന്താ അഭിനയം, എന്റെ പൊന്നോ അടിച്ച് തകർത്ത് രേണു എന്റെ ദേഹത്ത് തൊടരുത്. അപ്പൊ പ്രതീക്ഷ എന്ന് പറയുന്ന പയ്യൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് ഈ ലിപ് ലോക്ക് ഉള്ള കാര്യം ഞങ്ങളടുത്ത് നേരത്തെ പറഞ്ഞില്ല, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര എന്താ വയലന്റ് ആകുകയാണ്. അപ്പൊ ഇത് കാണുന്ന നമ്മളെ പോലെയുള്ള ആൾക്കാർ എന്ത് വിചാരിക്കും, അയ്യോ സംഭവം അടിയായി അടിയായി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലിപ് ലോക്കിന്റെ സംഭവം പറഞ്ഞിട്ട് അടിയായി. കാരണം രേണു സുധി അങ്ങ് തകർത്തഭിനയിക്കുക, ഞാൻ ലിപ് ലോക്ക് ചെയ്യത്തില്ല രേണു സുധി, ലിപ് ലോക്ക് ചെയ്യത്തില്ല പ്രതീക്ഷ, നമുക്ക് ഇപ്പൊ തന്നെ ഇവിടുന്ന് പോണോന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗും കാര്യങ്ങളൊക്കെ. എന്തുവാ കാണുന്നവരെ ഒരുമാതിരി മറ്റേതാക്കുന്ന രീതിയിൽ ഇവര് പ്രാങ്ക് ആയിരുന്നു. പ്രാങ്ക് കൊടുത്തത് ആർക്കാണ്? ശരിക്കും പറഞ്ഞാൽ അലിൻ ജോസ് പെരേരയ്ക്ക് ആ പ്രാങ്ക് കൊടുത്തതെന്ന് ഇവർ ഉദ്ദേശിച്ചത്. പക്ഷെ അല്ല, ഇത് ജനങ്ങളെ പറ്റിക്കാനുള്ള ഇവരുടെ ഒരു പരിപാടിയാണ്. എന്താ ഉദ്ദേശിക്കുന്നത്? എന്തോ ഇവര് എന്തോ ഉദ്ദേശിക്കുന്നത്? നമ്മൾ എന്തെങ്കിലും ഇവരെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പൊന്നെ കുറെ കുറെ ആൾക്കാർ ഇങ്ങോട്ട് വരും, അയ്യോ രേണുവിനെ കുറിച്ച് നിനക്ക് പറയാൻ എന്ത് യോഗ്യത, നീ അവർക്ക് ചെലവിന് കൊടുക്കോ മറ്റത് മറ്റ എല്ലാവരും അവനവന്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് തന്നെ കഷ്ടപ്പെടുന്നത്, അല്ലാണ്ട് മറ്റുള്ളവരുടെ കുടുംബത്തിന് ചെലവിന് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ കഷ്ടപ്പെടുന്നത് നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട്. ഇപ്പൊ രേണുവിന്റെ കുടുംബം നട മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവര് കഷ്ടപ്പെടണം, അല്ലാണ്ട് നമുക്കാർക്കും കൊണ്ട് അവർക്ക് ചെലവിന് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പൊ എന്തായാലും ഇപ്പൊ ഈ ഒരു പരിപാടി ഇവർ കാണിച്ചിരിക്കുന്നത് വല്ലാത്തൊരു സംഭവം തന്നെയാട്ടോ. നല്ല തൊലിക്കട്ടിയാണ്, എന്തായാലും കൊള്ളാം, എന്ത് ചെയ്യാൻ ഒരു മടിയുമില്ല. കാരണം ഇതിപ്പോ ഒരു പ്രാങ്കാണ് ഇവർ ഉദ്ദേശിച്ചത്. ശരിക്കും പറഞ്ഞാൽ ആ അലിൻ ജോസ് എന്ന് പറയാൻ അയാളെ പ്രാങ്കാക്കാൻ ഇവരെല്ലാരും കൂടി ചേർന്ന് നടത്തിയ ഒരു പരിപാടിയാണിത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവനുള്ളതല്ല, ഇത് ജനങ്ങൾക്കുള്ള ഒരു പ്രാങ്കാണിത്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലിപ് ലോക്കിന്റെ സംഭവം പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നു, ഡയറക്ടറൊക്കെ എന്ത് നന്നായിട്ട് അഭിനയിക്കുന്നു, അയ്യോ അഭിനയിച്ചങ്ങ് തകർത്തു മെഴുകാണ്. എന്താ പറയുക ഇതിനൊക്കെ. ഇവർക്ക് നല്ല നല്ല അവസരങ്ങൾ കിട്ടിക്കോട്ടെ, അവരെ അഭിനയിക്കട്ടെ, സിനിമയിലോ സീരിയലിലോ വെബ് സീരീസോ അല്ലെങ്കിൽ ആൽബോ അതൊക്കെ കിട്ടട്ടെ. പക്ഷെ എന്തിനാണ് ഇതുപോലുള്ള ഇങ്ങനെ വൈറലാകാൻ വേണ്ടിയിട്ട്? അല്ലെ വീണ്ടും വീണ്ടും നെഗറ്റീവ് വേണം അവർക്ക്. കാരണം അവർക്ക് നെഗറ്റീവ് ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് നല്ല ഉയർച്ച ഉണ്ടാവുള്ളൂ. രേണു തന്നെ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, ഓരോ നെഗറ്റീവ് കമന്റുകളും ഓരോ വിമർശനങ്ങളും എനിക്ക് പൂമാലകളാണെന്ന് അവർ പറയുന്നുണ്ട്. കാരണം അവർക്കറിയാം കുറെ ആൾക്കാർ നല്ലത് പറഞ്ഞുകൊണ്ടൊന്നും ഒരു ഒരുപാട് അവസരം കിട്ടത്തില്ല. പക്ഷെ വൈറലായി കഴിഞ്ഞാൽ, അതായത് നെഗറ്റീവിലൂടെ വൈറലായി കഴിഞ്ഞാൽ അവരെല്ലായിടും വൈറലായി തന്നെ നിൽക്കും. കാരണം ഇപ്പൊ അവര് സോഷ്യൽ മീഡിയയിലെ ഒരു വൈറൽ താരം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ എന്തൊക്കെ ചെയ്താലും അത് മുട്ടൻ വൈറലാന്ന് പറഞ്ഞാൽ മുട്ടൻ വൈറൽ. അതിന്റെ ഒരു എന്താ പറയാ ആ ഒരു സംഭവമാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ അലിൻ ജോസ് എന്ന് പറയുന്ന അയാൾക്ക് പ്രാങ്ക് കൊടുക്കാൻ നോക്കിയത് എല്ലാരും കൂടെ. ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾക്ക് കൊടുത്ത ഒരു വമ്പൻ ഒരു പ്രാങ്കായി പോയി. ഇത് കണ്ടപ്പോഴേ എനിക്ക് ആദ്യം തന്നെ തോന്നിയിരുന്നു ഇതൊരു പ്രാങ്ക് തന്നെയാണ്, ഇത് വെറുതെ നമ്മളെ കാണുന്നവരെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് ഉള്ള രേണുവിന്റെ ഓവർ ആക്ടിങ് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഇത് എന്താ പറയാ പ്രാങ്ക് ആണെന്നുള്ളത്. ഇപ്പൊ അത് ആ ഒരു പ്രതീക്ഷ എന്ന് പറയുന്ന ആ ഒരു പയ്യന്റെ യൂട്യൂബ് ചാനലുണ്ട്, അവന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴേ എനിക്ക് തോന്നി ഇത് പ്രാങ്ക് ആണെന്നുള്ളത്. അത് കണ്ടു നോക്കിയപ്പോ മനസ്സിലായി ഇത് ശരിക്കും പറഞ്ഞാൽ അലിൻ ജോസ് എന്ന് പറയുന്ന അവന് പ്രാങ്ക് ആക്കിയതാ. എന്ത് പറയാനാ, കുറെ എണ്ണങ്ങൾ ഇതുപോലെ ഇറങ്ങിയിട്ടുണ്ട്. എന്താ ഇതിനൊക്കെ പറയണ്ട? അയ്യോ നമ്മളെന്തെങ്കിലും രേണുവിന് നല്ലത് പറഞ്ഞാലും ചീത്തത് പറഞ്ഞാലും കുറെ രേണു ഫാൻസ് ഇപ്പൊ ഇവിടെ അസംബിൾഡ് ആവും. എന്നിട്ട് പറയും അയ്യോ നിനക്കെന്ത് യോഗ്യത, നിനക്ക് അസൂയല്ലേ മാറ്റതല്ലേ മറിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് കുറെ എണ്ണങ്ങളെ കമന്റ് ഇട്ട് അങ്ങോട്ട് മെഴുകും. ഇനി എത്ര വന്ന് ആൾക്കാർ മെഴുകി എന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞെന്ന് പറഞ്ഞാൽ എന്റെ അഭിപ്രായം അത് മാന്യമായിട്ടുള്ള രീതിയിൽ ഞാൻ പറയുക തന്നെ ചെയ്യും. ഇതുപോലത്തുള്ള ആഹ് എന്താ പറയാ പട്ടിഷോ കാണിക്കാനായിട്ട് ഉളുപ്പുണ്ടോ നാണുണ്ടോ? എനിക്കത്രേ പറയാനുള്ളൂ.
ഒരു കഥ കുഴപ്പമില്ലേ? എത്ര ആൾക്കാരുണ്ട് ഇവിടെ? എല്ലാ ആൾക്കാരില്ലേ? ഇവർക്ക് ചെയ്തില്ലേ?
ലിപ് ലോക്ക്
അതിൽ അതിൽ നമുക്ക് പറ്റില്ല.
പിന്നെന്താ കുഴപ്പം?
നമുക്ക് നമ്മുടെ സ്ക്രിപ്റ്റിൽ പറയാത്ത കാര്യം നമുക്ക് പറ്റില്ല.
പറ്റത്തില്ല.
എടാ സ്ക്രിപ്റ്റിൽ ഞാൻ ഒരു വൺ ലൈൻ ഇട്ടുന്നില്ലേ? ഒരു വൺ ലൈൻ ഇല്ലായിരുന്നോ?
ഒരു വണ്ടേ ഷാനിബേ പോ തള്ളേ.
സ്ക്രിപ്റ്റില് ആർട്ടിസ്റ്റ് നോക്കല്ലേ പിന്നെ നീ അങ്ങനെയാണ്, അത്രയല്ലേ ഉള്ളൂ.
എടാ നീ വരുന്നുണ്ടോ? എനിക്ക് ബസ്. എടാ നീ വരുന്നുണ്ടോ?
എടാ സ്ക്രിപ്റ്റ് പറഞ്ഞ
നീ ഇങ്ങോട്ട് വന്നേ.
ആരാ ആരാ
സ്ക്രിപ്റ്റ് പറഞ്ഞ വൺ ലൈൻ കൊടുത്തല്ലേ?
നാളെ നാ- നാളെ താരങ്ങൾ ഇപ്പൊ റൊമാൻസ് സീനിൽ മാത്രം പറഞ്ഞു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അഗ്രിമെന്റ് എഴുതി കൊടുത്തില്ല.
നീ കാശ് മേടിച്ചോ?
വർക്ക് കംപ്ലീറ്റ് ആക്കല്ലേ? എടാ നമ്മളെ
ഇല്ല, ഇല്ല.
കാശ് മേടിച്ചോ?
എടാ ഇവര് വന്ന് വർക്ക് വരാൻ നമ്മൾ വാക്കുന്നില്ലേ?
ആ.
ആ പോരെ.
അതില്ലേ അതില്ലേ
ഒരു ഇത്ര ആളുകൾ വന്നിട്ട്
എന്റെ പൊന്ന് ബ്രോ,
അല്ല, നമ്മളൊന്നും
ഞങ്ങൾ
അല്ല, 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 ഒരു ഡ- അല്ല, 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 ഞാൻ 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 ഒരു കാര്യം പറയട്ടെ.
ഞാനത്
ഒരു ഡയറക്ടറിന്റെ കടമയാണ് എന്തൊക്കെ സീനുണ്ട്, എന്തൊക്കെ വരും എന്ന് പറയേണ്ടത്. അല്ല, വൺ ലൈൻ അല്ല പറയണ്ടേ.
ഇവരെല്ലാരും പറഞ്ഞിട്ടുണ്ട്, അഡ്ജസ്റ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്.
അല്ല അല്ല അല്ല, ലിപ് ലോക്കിന്റെ അല്ല
ഇല്ല, ആര് പറഞ്ഞ്?
വേറെ ആർക്കും പ്രശ്നമുണ്ടോ?
ഞാൻ ഞാൻ പറയട്ടെ,
നിനക്ക് പ്രശ്നമില്ല? ലിപ് ലോക്ക് നിനക്ക് പ്രശ്നമുണ്ടോ?
ഞാൻ നിനക്ക് പ്രശ്നമുണ്ടോ?
നിങ്ങൾ ലിപ് ലോക്ക് പറഞ്ഞിട്ടാണോ?
ഞാൻ ചോദിക്കും, നിനക്ക് പ്രശ്നമുണ്ടോ?
നിനക്ക് പ്രശ്നം ഇല്ലല്ലോ, പ്രശ്നമില്ലല്ലോ.
നീ പറയേ.
ആ, അവന് കുഴപ്പമില്ല, അവന് കുഴപ്പമില്ല.
നമുക്ക് പറ്റില്ല, നമുക്ക് പറ്റില്ല.
പിന്നെ ആർക്ക് പ്രശ്നം?
പറ്റില്ല വേണമെന്ന് കുഴപ്പമില്ല പറഞ്ഞേ. ചിരിക്കാനല്ലേ കുഴപ്പം?
നിനക്ക് കുഴപ്പമില്ലല്ലോ, നിനക്ക് കുഴപ്പമില്ലല്ലോ.
ചിരിക്കുന്നില്ല ഇവിടെ. ചിരിക്കാൻ മാത്രം വന്നല്ലേ ഇത്?
നിനക്ക് നിനക്ക് കുഴപ്പമുണ്ടോ ലിപ് ലോക്ക് ചെയ്യുന്നതിന്?
ഇല്ല, ഇല്ലല്ലോ.
കുഴപ്പമുണ്ടല്ല അത് പറഞ്ഞു.
ഉണ്ടോ ഇല്ലയോ?
കാര്യത്തിൽ പറഞ്ഞു, ഞാൻ ചോദിക്കണം.
ഒറ്റ ക്വസ്റ്റ്യൻ ഉണ്ട്, ഉണ്ടോ ഇല്ലയോ?
നിനക്ക് ലിപ് ലോക്ക് വേണോ വേണ്ടയോ?
നീ ആ
ഏ?
ഏട്ടാ,
അല്ല, ഓൻ താല്പര്യമില്ലായിട്ടില്ല.
ചെയ്യുന്നതിന് കുഴപ്പമുണ്ടോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്താ ചെയ്യുന്ന കുഴപ്പമുണ്ടല്ലോ.
ചെയ്യുന്നതിന് കുഴപ്പമുണ്ടോ? ചെയ്യുന്നതിന് കുഴപ്പമുണ്ടോ? ആ, അവര് സമ്മതിച്ചവർക്ക്
ആ, കുഴപ്പമില്ല. പിന്നെ ഇറക്കാം.
നീ നീ- നീ സമ്മതിച്ചല്ലോ,
കുഴപ്പമില്ല.
ഏ
നിങ്ങൾക്ക് എന്താ കുഴപ്പം?
ഉറപ്പാണല്ലോ, നീ സമ്മതിച്ചല്ലോ.
പിന്നെന്താ? ആ
എന്നാ നമുക്ക് ലിപ് ലോക്ക് ചെയ്യാം.
ഏ?
ചെയ്യാം.
ആ, ചെയ്യണോ?
ചെയ്യാ.
ആരായിട്ട് ചെയ്യണ്ട്?
ആ, ചെയ്യ്.
ആരായിട്ട് ഉണ്ട്?
ആരാ വേണ്ടത്? പറഞ്ഞോ.
പറ. ആ- ആരായിട്ട് ഉണ്ട്?
ഒരു ചിരി.
പറ.
ആരായിട്ട് ആരായിട്ട് ചെയ്യുന്നുണ്ട്? ആരായിട്ട് ചെയ്യുന്നു? നീ പറ, നീ പറ.
പറഞ്ഞ ചെയ്യണ. പറഞ്ഞോ.
ആരായിട്ട് ചെയ്യുന്നുണ്ട്?
ഞങ്ങള് പ്രാങ്കാ.
പറ.